പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ ഒരാൾ ചോദിച്ചു, എന്താണ് തഖ്വ എന്ന് പറയുന്നത്? അദ്ദേഹം അതിന് മറ്റൊരു ലളിതമായ ചോദ്യം അദ്ദേഹത്തോട് തിരിച്ചു ചോദിക്കുകയാണ് ചെയ്തത്. അഥവാ കല്ലും മുള്ളും നിറഞ്ഞ, പ്രതിബന്ധങ്ങൾ നിറഞ്ഞ വഴികളിലൂടെ താങ്കൾ നടന്നു പോകാറുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അതെ, നടക്കാറുണ്ട്. എങ്കിൽ താങ്കൾ കാലിൽ മുറിവേൽക്കാതിരിക്കാനും കല്ലും മുള്ളും തറക്കാതിരിക്കാനും താങ്കൾ ജാഗ്രത പാലിക്കാറില്ലേ? അദ്ദേഹം പറഞ്ഞു, അതെ, വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് മുറിവേൽക്കാതിരിക്കാനും മുള്ളു തറക്കാതിരിക്കാനും പരമാവധി ശ്രദ്ധിച്ചുകൊണ്ടാണ് ഞാൻ നടന്നു പോകാറുള്ളത്. എങ്കിൽ അതുപോലെയാണ് തഖ്വ എന്ന് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് മറുപടി പറയുകയുണ്ടായി. നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ തെറ്റുകളും കുറവുകളും സംഭവിക്കാതെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയമായി ജീവിതത്തിൽ പരമാവധി സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ഒരാൾ മുത്തഖിയായി മാറുന്നത്. ഒരു കവി പറയുന്നത് പോലെ, ഖല്ലിദ്ദുനൂബ സഗീറഹ വ കബീറഹ ഫഹുവ തുഖ. ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും താങ്കൾ മുക്തമാവുക, അപ്പോഴാണ് താങ്കൾ മുത്തഖിയായി മാറുന്നത്. തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നവർക്കാണ് ഈ ലോകത്ത് പരലോകത്ത് വിജയകരമായ ജീവിതം നയിക്കാൻ സാധിക്കുക. പടച്ചതമ്പുരാൻ നമ്മെ ആ മുത്തഖികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.